നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വണ്ടർലായിൽ പോയിട്ട് വന്ന് വേദത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടിരിക്കുകയാണ്. ഡ്രസ്സ് ഇട്ടിരുന്ന അത്രയും ഭാഗം വൈറ്റും ബാക്കി ബ്ലാക്ക് ആയിട്ടിരിക്കുകയാണ്. നല്ല വിസിബിളായിട്ട് അറിയാം കേട്ടോ, അത്രയ്ക്ക് ടാൻ അടിച്ചിട്ടുണ്ട് വേദയ്ക്ക്. രാത്രി 2:30 മണിയായി വേദ ഇവിടെ എത്തിയപ്പോഴേക്കും. എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഉറങ്ങിയ ശേഷം 10 മണിയായപ്പോൾ വേദയെ വിളിച്ചു. അല്ല എങ്കിൽ വേദ ഇന്ന് 2-3 മണി വരെ കിടന്നുറങ്ങിയാനേ. ഞങ്ങൾക്ക് കള്ളിക്കാട് പോവേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ വേദ എണീപ്പിച്ചു. വേദ എണീറ്റ് വന്നപ്പോൾ 10:30 മണി 10:45-ആയി. പിന്നെ കുളിച്ച് നനച്ചൊക്കെ വന്നപ്പോൾ 11 മണിയായി. അങ്ങനെ ഞങ്ങളൊരു 11, 11:30 ആയപ്പോൾ ദേ കള്ളിക്കാട് വീട്ടിലേക്ക് പോവുകയാണ്. എനിക്കും ഏട്ടനും കുറച്ച് ജോലികളുണ്ടായിരുന്നു. ഇന്നലെ വന്ന സ്റ്റോക്കുകളെല്ലാം അടുക്കി പെറുക്കി വയ്ക്കുക, അതിൻ്റെ ഫോട്ടോസെല്ലാം എടുക്കുക, എല്ലാം ഒക്കെ എടുത്ത ശേഷമാണ് ഞങ്ങളത് ആ കള്ളിക്കാടേക്ക് പോകുന്നത്. കാരണം 11 മണിക്ക് വീഡിയോ അപ്ലോഡ് ആയാൽ ഞാൻ എടുക്കാൻ പോയിട്ടുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് നമ്മുടെ സ്റ്റോക്ക് എടുത്തതും അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരും. അപ്പം നമുക്കതിൻ്റെ ക്ലിയർ ഫോട്ടോ ഇട്ട് കൊടുക്കണം എൻക്വയറീസ് വരുമ്പോൾ. അതുകൊണ്ട് ഫോട്ടോസെല്ലാം എടുത്ത ശേഷമാണ് കള്ളിക്കാടേക്ക് പോകുന്നത്. ഇന്നലെ നമ്മൾ പോകും വഴി ദീപ ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾ കള്ളിക്കാട് ഞങ്ങളെല്ലാവരും കൂടി കൂടുന്നുണ്ട്, നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആദ്യം പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കരുതി എല്ലാവരും ഒക്കെ ഉള്ളതല്ലേ, എല്ലാവരും എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ ചേച്ചിയും ചേട്ടനും ഒക്കെ എല്ലാവരും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് പോയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ എത്തുമ്പോൾ ലേറ്റ് ആവും, വേദ എത്തുമ്പോൾ ലേറ്റ് ആവും, പിന്നെ അവളെപ്പോൾ എണീറ്റ് വരുന്നു എന്നൊന്നും അറിയാൻ പറ്റില്ല. വരാം, ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ വരാം. വന്നിട്ട് ഞാൻ കരുതി എന്താ 1:30 ആകുമ്പോൾ തിരിച്ച് പോകാം, ഡാൻസ് ക്ലാസ് എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ തിരിച്ച് പോകും. ഡാൻസ് ക്ലാസ് ഇപ്പോൾ കൂടുതലും മിസ്സാവുകയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയാണെങ്കിലും വേദയെ ഡാൻസ് ക്ലാസ് മിസ് ചെയ്യാണ്ട് കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വല്ലപ്പോഴുമൊക്കെ ഡാൻസ് ക്ലാസ്സിന് പോകുന്നത്. അപ്പം ഞാൻ കരുതി എന്തായാലും ഫുഡും കഴിച്ചിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിന് പോകാം, അത് കഴിഞ്ഞിട്ട് വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ നേരെ കള്ളിക്കാട് വന്നപ്പോഴേക്കും ഇവിടെ ഒറ്റ മനുഷ്യരില്ല കേട്ടോ. ഒരു 12 മണിയായപ്പോഴാണ് നമ്മൾ വന്നത്. അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മയില്ല, ദീപ ചേച്ചിയില്ല, ചേട്ടനില്ല. ചേട്ടൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, മാമോൻ ഒക്കെ ഉണ്ട്. വരുമെന്നാണ് പറഞ്ഞത്, ആരുമില്ല. എല്ലാവരും കൂടി നെയ്യാർ ഡാം കാണാൻ പോയിരിക്കുകയാണ്. ഇവിടെ നിന്ന് തൊട്ടടുത്താട്ടോ, ഒരു കിലോമീറ്ററിനടുത്തേ ഉള്ളൂ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയിരിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ വന്ന പാടെ നേരെ കിച്ചണിലേക്ക് കയറിയപ്പോഴേക്കും ദേ ബീഫ് കിടന്ന് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ അമ്മ കിടിലം taste, super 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 taste കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റായിട്ട് ബീഫ് കിടന്ന് അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ അരിച്ച് നോക്കിയപ്പോഴേക്കും മീൻ ചട്ടിയിൽ 2 മീൻ ചട്ടി ഇരിപ്പുണ്ട്. മെയിൻ തിങ് ദേ നമ്മുടെ ചമ്മന്തി. ഇതെന്താ ചമ്മന്തി എന്ന് പറഞ്ഞെടുത്ത് കഴിച്ചപ്പോഴേക്കും ഉണക്കമീൻ ചമ്മന്തി കേട്ടോ. Super double happy. അങ്ങനെ ഉണക്കമീൻ ചമ്മന്തി ഉണ്ട്, ബീഫുണ്ട്, പിന്നെ എന്തോ ഒരു തോരനുണ്ട്, പിന്നെ മീൻകറിയായിട്ട് 2 ചട്ടിയിൽ ഞാൻ പറഞ്ഞില്ലേ ഇരിപ്പുണ്ട്. ഒന്ന് നവര മീൻകറി, മീൻസ് റെഡ് കളർ മീനില്ലേ അതിൻ്റെ മീൻകറിയും, ഒന്ന് ഞാൻ കരുതിയത് വാള മീൻകറിയാണെന്ന്, പക്ഷെ വാളയല്ല, ചൂര മീനിൻ്റെ മുള്ളും തലയും കൂടി ഇട്ട് വെച്ചൊരു കറി കേട്ടോ, തേങ്ങ അരച്ച് വെച്ച കറി. പിന്നെ ഒഴിച്ച് കറി ഉണ്ടായിരുന്നു, പിന്നെ കപ്പ ചോറ്. അപ്പം ഞാനിവിടെ പായസം ഉണ്ടാവുമെന്ന് കരുതി അങ്ങനെ പായസം അരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്ത് വിശേഷം വന്നാലും ഒരു സേമിയ പായസം നിർബന്ധമാണ്, ഉണ്ടാക്കാറുമുണ്ട്. പക്ഷെ ഇന്ന് പായസം പാത്രം ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരിച്ചിട്ട് കണ്ടില്ല. അപ്പം ഞാൻ കരുതി എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും നമ്മുടെ കുണ്ടമങ്കടവിലൊക്കെ നമ്മുടെ പാലട പായസം കിട്ടില്ല, അതൊരു ടീനെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതിയായിരുന്നു എന്ന് കരുതിയിട്ട് ഞാനിവിടെ മൊത്തം ആയിരിക്കുകയാണ്. പക്ഷെ പായസം വച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഐസ്ക്രീം ആവും, പായസം ഐസ്ക്രീം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ പായസം എന്തായാലും ഇല്ല, അപ്പോൾ ഐസ്ക്രീം ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കിച്ചണിൽ വന്നിങ്ങനെ തുറന്നൊക്കെ നോക്കിയിട്ട് ഒട്ടും കൺട്രോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ലേശം ഒരു പിടി ചോറും കുറച്ച് ആ ചമ്മന്തിയും, ഉണക്കമീൻ വെച്ചരച്ച ചമ്മന്തി, ഉണക്കമീനും തേങ്ങയും കാന്താരി മുളകും ഒക്കെ വെച്ചരച്ച ചമ്മന്തി, അങ്ങനെ ഒരു പിടി ചോറും ആ ചമ്മന്തിയും കൂടെ വെച്ച് വിരവി കഴിച്ചു. ഓ എൻ്റെ അമ്മ എന്ത് ടേസ്റ്റ്, എപ്പോഴും വായിൽ വെള്ളം വരുന്നു. ഇങ്ങനെ ചമ്മന്തി ഉള്ളപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ആ ചമ്മന്തിയും ചോറും മാത്രം മതി. വേറെ എന്തെങ്കിലും കറി കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ കുറച്ച് ചമ്മന്തി അങ്ങോട്ട് എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഗസ്റ്റുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ചമ്മന്തിയിൽ ഒതുക്കിയത്. അല്ലെങ്കിൽ നല്ലൊരു പിടി ചമ്മന്തി അങ്ങോട്ടിട്ട് വിരവി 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 തിന്നണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉരുട്ടി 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 കഴിക്കണം. എൻ്റെ അമ്മ എന്ത് ടേസ്റ്റല്ലേ. എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അമ്മ ഇവിടെ ഉണ്ടാക്കുന്ന ചമ്മന്തിയും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടും കൂടി മിക്സ് ആയപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ കാന്താരിയുടെയോ എന്തോ ഉടങ്കല്ലി മുളകൊക്കെ അരച്ചെന്ന് പറഞ്ഞു, പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല, നല്ല എരിവും ഒക്കെ ഉണ്ട്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ചോറെല്ലാം കൂട്ടി കഴിച്ചതിന് ശേഷം ഞാൻ ഓർമ്മിച്ചത് വേദ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നലെ സ്കൂളിൽ നിന്ന് കൊടുത്ത ഒരു ഷേക്ക് പോലത്തെ ഒരു സാധനവും ഒരു ചോക്കോ പൈ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടാണ് വന്നത്. ചോറെടുക്കട്ടെടി, അല്ല ചോറെടുക്കട്ടെ, പൊറോട്ട ഇരുന്നു കേട്ടോ. പൊറോട്ടയും ബീഫും കൊണ്ട് പൊറോട്ട എടുക്കട്ടെടി എന്ന് വെച്ചപ്പോൾ ഒന്നും വേണ്ട, എല്ലാവരും കൂടി വന്ന ശേഷം ഒരുമിച്ചിരുന്ന് കഴിക്കണേ ഉള്ളൂ എന്ന് പറഞ്ഞു. വേദയ്ക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. കാരണം അന്ന് രാവിലെ 2:30 ആയപ്പോൾ എഴുന്നേറ്റു, 3 മണിയായപ്പോൾ എഴുന്നേറ്റു, 3:30 ആയപ്പോൾ സ്കൂളിലെത്തി. അവിടെ നിന്ന് പോയി ഫുൾ മറിച്ചിലോട് മറിച്ചിലല്ലായിരുന്നു, മറിച്ചിലെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു 2:30 മണിയായി. എന്നിട്ടും വേദയുടെ ഉറക്കം വെച്ച് നോക്കുമ്പോൾ വേദയ്ക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ക്ഷീണം വേദയ്ക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ബീഫ് കറി ഇങ്ങനെ കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നു, Sree Kutty വാ വാ, ഒരു പൊറോട്ടയും കുറച്ച് ബീഫും കഴിക്കുമെന്ന്. പിന്നെ ഒരു പൊറോട്ടയും ബീഫും കൂടി കഴിച്ചു. അതും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ട്, ഒന്നും ഇല്ല എങ്കിൽ ഒരു കുന്തം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അത് പൊറോട്ടയും ബീഫും ആ ചമ്മന്തിയും ചോറും ഉള്ളപ്പോൾ സത്യം പറഞ്ഞാൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. പിന്നെ ഗസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് ചമ്മന്തിയും ചോറും മാത്രം കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്താ ചമ്മന്തിയും ചോറും പിന്നെ ഇത് ബീഫും പൊറോട്ടയും കഴിച്ചപ്പോൾ വേറെ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ എനിക്ക് മീൻ കറിയോടൊന്നും വലിയ താല്പര്യമില്ല, അത്രയും കഴിച്ചു കേട്ടോ. ഒരു പൊറോട്ടയും കഴിച്ചു, ലേശം ചോറും ഒരു പിടി ചോറും കുറച്ച് ചമ്മന്തിയും കൂടെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ട് ഇവരാരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരു മനുഷ്യരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പ്രകാശേട്ടനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ദീപ ചേച്ചി എവിടെ പോയാലും ഫോൺ കൊണ്ടുപോവില്ല. ദീപ ചേച്ചി വിളിച്ചിട്ട് ഫോൺ നോക്കിയപ്പോൾ വീട്ടിൽ കിടന്ന് ബെല്ല് റിങ് അടിക്കുന്നു. അത് കഴിഞ്ഞ് ഗീത ചേച്ചി വിളിച്ചപ്പോൾ ഗീത ചേച്ചിയുടെ ഫോണും വീട്ടിൽ. പിന്നെ ചേട്ടൻ്റെ രാഹുലിൻ്റെ ഒന്നും ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. ഒറ്റ മനുഷ്യരെ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, കിട്ടുന്നുമില്ല. ഇവർക്കൊക്കെ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവരാരും കൊണ്ടുപോകില്ലേ. ദീപ ചേച്ചി പിന്നെ പ്രത്യേകിച്ച് ഒരിടത്തും കൊണ്ടുപോകില്ല. ഫോണിനടുത്ത് വീട്ടിലങ്ങ് ഇട്ടിട്ട് പോകും. ഒരു ദിവസം വിളിച്ചിട്ട് പ്രകാശേട്ടൻ വഴക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫോൺ വാങ്ങിച്ചെന്ന് എന്തിനാണ്, ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. സത്യമാണ്, അത്യാവശ്യത്തിന് വിളിച്ചാൽ ഇവരാരും കിട്ടത്തില്ല, ഫോൺ കൊണ്ടുപോകത്തേ ഇല്ല. അങ്ങനെ കുറേ കഴിയുമ്പോൾ പ്രകാശേട്ടൻ തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളിപ്പം ഡാമിൻ്റെ അവിടെ വരും, അവിടെ ഒരു ഡിയർ പാർക്കുണ്ട് കേട്ടോ, അവിടെ പോയിരിക്കുകയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ വരും, നിങ്ങളങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഏട്ടനും കൂടി വന്നു. വേദ വിളിച്ചിട്ട് വേദ വന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കും വയ്യ കേട്ടോ, എനിക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ നല്ല കിടിലം പണി കിട്ടും. ഒരു തലവേദന ലാഞ്ചിൽ പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് ഉറക്കം മാത്രമാണ് മെയിൻ പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ട് ഞാനും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ വാ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ കരുതി ശരി കൂടെ പോന്നേക്കാന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഡാമിൽ വന്നിട്ട് ഇവിടെ അവരെത്തിയിട്ടില്ല കേട്ടോ, അവിടെ ഡിയർ പാർക്കിൻ്റെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ഡാമിൻ്റെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ മാടി മാടി വിളിക്കുന്നു. Sree Kutty വായോ, ദേ ഇവിടെ ഉപ്പിലിട്ട മാങ്ങ ഇരിക്കുന്നു, ഉപ്പിലിട്ട നെല്ലിക്ക ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വിളിച്ച് ഒരു പാക്കറ്റ് ഉപ്പിലിട്ട നെല്ലിക്ക വലുത് വാങ്ങി. പിന്നെ കാരക്കയൊക്കെ ഇരുന്നു കേട്ടോ, കാരക്കയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കാരക്കയൊന്നും പിന്നെ വാങ്ങിയില്ല. അപ്പോൾ അപ്പുറത്ത് നോക്കിയപ്പോൾ വേറൊരു അമ്മ അവിടെ നിന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏട്ടന് പരിചയമുള്ള ഒരാളെ അമ്മയാണ്, ഏട്ടൻ്റെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു, കൂടെ പഠിച്ച ആളുടെ ആരുടെ അമ്മയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആ അമ്മയുടെ നിന്നും ഒരു പാക്കറ്റ് മറ്റേ ലവ് ലോലിക്ക ഉണ്ടല്ലോ അത് വാങ്ങി. ലവ് ലോലിക്ക എന്ന് പറഞ്ഞാൽ റെഡ് കളറിലിരിക്കുന്ന നെല്ലിക്കയാണ് നമ്മളിവിടെ ലവ് ലോലിക്ക എന്ന് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും, നമ്മുടെ ഇവിടെ ഇങ്ങനെ കേട്ടോ പറയുന്നത്. അതിന് ഉപ്പിലിട്ട വാങ്ങി. ഇപ്പോൾ ഇതൊന്നും കാണാനില്ല കേട്ടോ. മുന്നേ ഈ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ നിറച്ച് ഈ ലവ് ലോലിക്കയൊക്കെ ഉണ്ടാവും, പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരിടത്തും കാണാനില്ല. അങ്ങനെ അതൊരു പാക്കറ്റ് വാങ്ങി. നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട് ഉപ്പിലിട്ട നെല്ലിക്ക രണ്ടും കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നെല്ലിക്കയെല്ലാം വാങ്ങി വീണ്ടും കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറേ സമയമില്ല, കുറച്ച് സമയമായി, സമയം 1 മണിയൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോക്ക് ഗോവിന്ദയാണെന്ന് മനസ്സിലായി. കാരണം 1 മണിയായി. ഇനി വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ച് അവരോട് കുറച്ച് സമയമെങ്കിലും ഇരിക്കാണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതുപോലെ ആവില്ലേ. ഒക്കെ ആകുമ്പോൾ എന്തായാലും ഇന്ന് പോക്ക് നടക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ടു the dance ക്ലാസ്സിന് പോക്ക് അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ഇതേ അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നപ്പോൾ ഒരു 5-10 മിനിറ്റ് നിന്നപ്പോഴേക്കും ദീപചേച്ചിയും പ്രകാശേട്ടനും വരുന്നുണ്ട്. പുറകെ അവരും വരുന്നുണ്ട്. പ്രകാശേട്ടൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടനുണ്ട്, അവരുടെ മകനുണ്ട് രാഹുൽ. പിന്നെ പ്രകാശേട്ടൻ്റെ ചേട്ടൻ്റെ വൈഫും ഉണ്ട്, മകൾ പ്രീതിയുണ്ട് കേട്ടോ. ഇവർ ഇത്രയും പേരുമാണുള്ളത്. പിന്നെ കള്ളിക്കാട് അമ്മ ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ, അതേ കാരണത്തിരിപ്പുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വന്നു. അപ്പം ഇന്നിപ്പോൾ നമ്മുടെ ഗീത ചേച്ചിയുടെ മകൻ രാഹുൽ ഗൾഫിലാട്ടോ, അവൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ നാളെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും കൂടി കൂടാന്ന് കരുതിയത്. കല്യാണ ചെക്കനും പെണ്ണും ഇവിടെ ഇല്ല, അവരിവിടെയൊക്കെ കറങ്ങി നടക്കുക കേട്ടോ. അപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൂടാമെന്ന് കരുതിയിട്ടാണ്. ചേട്ടനും 2 ദിവസം കഴിയുമ്പോൾ, ചേട്ടനും ഗൾഫിലാട്ടോ, ചേട്ടനും 2 ദിവസം കഴിയുമ്പോൾ പോകും. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുന്നേ ഒന്ന് കൂടാമെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ കൂടിയത്. അപ്പോൾ ചെക്കനും പെണ്ണും വരുമ്പോൾ അത് വേറൊരു ദിവസം വിരുന്നായിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ചേട്ടനും രാഹുലും ഒക്കെ പോകുന്നതിന് മുന്നേ ഒന്ന് എല്ലാവരും കൂടി കൂടാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതും നമ്മളും ഒപ്പം വന്നതും. അങ്ങനെ ദേ അവർ നെയ്യാർ ഡാമിൽ വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കള്ളിക്കാട് വീട്ടിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്ററൊക്കെ വരത്തുള്ളൂ ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. നമ്മളിവിടെയൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവഴി പോകാനും വരാനും ഒക്കെ പറ്റും. ഒരുപാട് പ്രാവശ്യം പോയി വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇവിടെ ലയൺ സഫാരി പാർക്കുണ്ട്, ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വലിയ പുതുമയില്ല. ഇപ്പോൾ വേറൊരു സ്ഥലത്താണ് ഇങ്ങനൊരു ഡാമെന്നൊക്കെ കണ്ടാലും നമ്മൾ ഓടിച്ചെല്ലും, ടിക്കറ്റ് എടുക്കും, പാസ് എടുക്കും, പോവും, കയറും, കാണും. പക്ഷേ ഇവിടെ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നതായതുകൊണ്ട് നമുക്കതിനോട് വലിയ താല്പര്യമില്ല. ഇന്ന് വരെ നിങ്ങൾക്കാർക്കും ഞാൻ എൻ്റെ വീഡിയോ ഒന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. കാരണം അത് നമുക്ക് വലിയ താല്പര്യമില്ല. ഇപ്പോൾ പത്മനാഭസ്വാമി ടെമ്പിളായാലും നമ്മുടെ അടുത്ത് കിടക്കുന്നതായതുകൊണ്ട് നമുക്ക് വലിയ വിലയില്ല. പക്ഷേ ലോകത്തിലെ ഏറ്റവും വേൾഡ്സ് റിച്ചസ്റ്റ് ടെമ്പിളാണ് നമ്മുടെ പത്മനാഭസ്വാമി ടെമ്പിൾ. അതുപോലെ തന്നെയാണ് ഈ നെയ്യാർ ഡാമും പൊന്മുടിയും ഒക്കെ കേട്ടോ. നമുക്ക് വലിയ അതിനോട് എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ട്രിവാൻഡ്രത്ത് നിന്ന് പുറത്ത് വരുന്നവർക്ക് അതൊരു വലിയ സംഭവം തന്നെയാട്ടോ നമ്മുടെ നെയ്യാർ ഡാം. നല്ല രസമുള്ള സ്ഥലമാണ്. പക്ഷേ എന്തുകൊണ്ട് നമുക്കത് അത്ര വലിയ സംഭവമായിട്ട് കാണുന്നില്ല? ഒരു ദിവസം ഇവിടത്തെയൊക്കെ വീഡിയോ എടുത്തിടാം. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇടാം ഇടാം ഇടാം, പക്ഷെ ഒന്നും നടക്കുന്നില്ലല്ലേ. എപ്പോഴെങ്കിലും ചെയ്യാം കേട്ടോ. ലോകമായ ലോകം അത്രയും പോകാൻ ഇഷ്ടമാണ്. പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം പോവുകയും തന്നെയുണ്ട്. പക്ഷെ അടുത്തുള്ള സ്ഥലങ്ങളിൽ പോകുന്നുമില്ല, വീഡിയോ ഇടുന്നുമില്ല. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നപ്പോൾ അവരൊക്കെ വന്നു. പിന്നെ ഒരു ഐസ്ക്രീം കുടിച്ചുകൊണ്ടാവാം ബാക്കി കാര്യങ്ങളെന്ന് കരുതി. വേദ വന്നില്ല കേട്ടോ. വേദ അപ്പൂപ്പനും കൂടി വീട്ടിൽ ഇരിക്കുകയാണ്. വേദയ്ക്ക് വയ്യ. വേദ ഞാനൊന്ന് കിടക്കാം അമ്മ, നിങ്ങൾ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ മാത്രം വന്നു. പിന്നെ അവരെയും കണ്ടു. അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുന്നതിന് ടിക്കറ്റ് എന്തോ ഉണ്ട് കേട്ടോ, 20 രൂപയോ 10 രൂപയോ എന്തോ ഉണ്ട് ഉള്ളിലേക്ക് എൻട്രൻസ്. ഞാൻ കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോൾ എല്ലാവരും കൂടി വാ വാ പോയിട്ട് വരാൻ കയറാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതേ നമ്മൾ അതിനകത്തൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി ഒന്ന് ജസ്റ്റ് കറങ്ങി കാണാൻ വരികയാണ്. ഗീത ചേച്ചിയൊക്കെ മുന്നേ വന്നിട്ടുണ്ടെന്ന്. മറ്റേ പ്രീതിയും അമ്മയും ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ അവരൊക്കെ എല്ലാവരും കൂടി നല്ല ആസ്വദിച്ച് കാണുകയാണ്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നല്ല ബോട്ടിങ്ങും, ബോട്ട് കയറി അപ്പുറത്ത് പോയാൽ ലയൺ സഫാരി പാർക്കുണ്ട്, അവിടെ ലയനുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം എന്തോ ഉള്ളൂ കേട്ടോ. മുന്നേയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ക്രൊക്കോഡൈൽ പാർക്കുണ്ട്, ഡിയോ പാർക്കുണ്ട്, അങ്ങനെ എല്ലാം കൂടിയായിട്ട് ഉണ്ട്. ഭയങ്കര സംഭവം സെറ്റപ്പൊക്കെയാണ്. പക്ഷെ നമുക്കൊരു വിലയില്ല നമ്മുടെ സ്വന്തം സ്ഥലമായതുകൊണ്ട്. ഈ പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്തില്ലാത്തതായിട്ട് എന്താ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. മലയുണ്ട്, കുന്നുണ്ട്, കായലുണ്ട്, കടലുണ്ട്, ഡാമുണ്ട്. എല്ലാം കൊണ്ടും ട്രിവാൻഡ്രം പോലൊരൊത്ത സ്ഥലം വേറെ എവിടെയാണുള്ളത്? സെക്രട്ടേറിയറ്റ് ഉണ്ട്, നിയമസഭാ മന്ദിരമുണ്ട്, റെയിൽവേ സ്റ്റേഷനുണ്ട്, എയർപോർട്ടുണ്ട്, RCC ഉണ്ട്, പിന്നെ എന്താണ് മെഡിക്കൽ കോളേജ്, അതൊക്കെ എല്ലായിടത്തും ഉണ്ട്. പിന്നെ എന്താണ് നമുക്കില്ലാത്തതായിട്ട് എനിക്ക് ഒരേ ഒരു കുറവാണ് നമ്മുടെ ട്രിവാൻഡ്രത്തിന് ഇല്ലാത്തതായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു മെട്രോ ഇല്ലാത്തത് വളരെ ഒരു ഇത്രയൊക്കെ ഉണ്ടായിട്ടും അത് മാത്രമില്ലാത്തത് ഒരു മോശം തന്നെയായിട്ട് തോന്നിയിട്ടുണ്ട്. പത്മനാഭസ്വാമി ടെമ്പിളുണ്ട്, അതുപോലൊരു ടെമ്പിൾ വേറെ ഏത് ഡിസ്ട്രിക്റ്റിലാണുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തിരുപ്പതി ഭഗവാൻ അവിടെ ആയിരുന്നു വേൾഡ്സ് റിച്ചസ്റ്റ് ടെമ്പിൾ. പക്ഷേ പത്മനാഭസ്വാമി ടെമ്പിളിൽ ഇടയ്ക്കൊരു കണക്കെടുപ്പും നിലവറ കുത്തി തുറക്കലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ടെമ്പിൾ ലോകത്തിലെ തന്നെ നമ്മുടെ പത്മനാഭസ്വാമി ടെമ്പിൾ കേട്ടോ. അതിനുശേഷമാണ് ആ ടെമ്പിൾ ഭയങ്കരമായിട്ട് തിരക്കൊക്കെ ഓൾറെഡി ഉണ്ടെങ്കിലും വീണ്ടും ഒന്നുകൂടി തിരക്കും കാര്യങ്ങളൊക്കെ കൂടിയത് അതിന് ശേഷമാണ് ഭയങ്കര റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെ വന്നത്. തിരുവനന്തപുരം എന്ന് പറയുന്നതിനെക്കാട്ടി പത്മനാഭൻ്റെ മണ്ണിൽ നിന്നാണ് വന്നതെന്ന് പറയുമ്പോൾ ഒക്കെ ഉള്ളൊരു പവറുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. എന്നിട്ട് ആ പത്മനാഭനെ കാണാൻ പോകാൻ വലിയ പാടാണ്. പോവാറുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ കയറുന്നതിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്ക് ഫോണൊന്നും അലൗഡല്ല. പിന്നെ മുണ്ടുടുത്തേ കയറാവൂ. അതിപ്പോൾ സ്ത്രീകൾ ചുരിദാറൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ നോ ഇഷ്യൂസ്, ബട്ട് ഒരു മുണ്ട് വാങ്ങി നമ്മൾ ഉടുത്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ സാരിയോ പട്ടുപാവാടയും ബ്ലൗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പോകാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് മടിക്കും പോകാനായിട്ട്. അതാ ഇത് കുനാഫ ചോക്ലേറ്റ് വേണമെന്ന് വേദ അങ്കിൾ ചോദിച്ചു, ചേട്ടൻ അനിലേട്ടൻ ചോദിച്ചു, എടീ നിനക്ക് അടുത്തേന് പോയിട്ട് വരുമ്പോൾ എന്ത് വേണം? അപ്പോൾ വേദ പെട്ടെന്ന് പറഞ്ഞു എനിക്ക് കുനാഫ ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞു. I think ചേട്ടൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. ഇന്ന് വന്നപ്പോൾ വേദയ്ക്കെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വേദയ്ക്ക് കൊടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി. ഒറിജിനൽ ദുബായ് ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെയൊക്കെ വരുന്നുണ്ട്, ദുബായ് ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് കുനാഫ ചോക്ലേറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം പറ്റിയിട്ടാണെന്ന് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഗൾഫിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഗൾഫിലുള്ളവർ വരുമ്പോഴോ ഇതൊന്ന് കിട്ടിയിരുന്നെങ്കിലൊന്ന് ട്രൈ ചെയ്യാം എന്ന് കരുതിയിരുന്നു. സത്യമായിട്ടും പറയുകയാണെങ്കിൽ ഞാൻ അനിലേട്ടനോടൊന്ന് പറയാം, അടുത്ത് വരുമ്പോൾ ചേട്ടാ ഒരു കുനാഫ ചോക്ലേറ്റ് കൊണ്ടുവരണേന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ചേട്ടൻ വേദയോട് ചോദിച്ചതും വേദ കുനാഫ ചോക്ലേറ്റ് തന്നെ മതിയെന്ന് പറഞ്ഞതും കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ കൊണ്ടുവന്ന് വേദയ്ക്കൊരു കുനാഫ ചോക്ലേറ്റ് എല്ലാം കൊടുത്തു. അപ്പോഴേക്കും വേദയും പറഞ്ഞില്ലേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല. നമ്മൾ അവിടെ കറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴേക്കും ഒരു 1:45 2 മണിയായ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും ഡാൻസ് ക്ലാസ്സിന് പോകില്ല. ഞാൻ പറഞ്ഞു വേദ വാ എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കണമെന്നുള്ള പറഞ്ഞത്. അപ്പോൾ അച്ഛന് കൊടുത്തിട്ടാണ് എല്ലാവരും കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അച്ഛന് മീനും ഇറച്ചിയൊന്നും വേണ്ടാത്തതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിരുന്ന് ഇനി അതൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതി അച്ഛൻ എപ്പോഴും അച്ഛനും വേദയും കൂടി ആദ്യം ഇരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ടാണ് വേദ ഒരുമിച്ച് ഇരിക്കാമെന്ന് പറഞ്ഞത്. പിന്നെയും ലേറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വേദ അപ്പൂപ്പനും മോളും കൂടി ഇരിക്കുമെന്ന് പറഞ്ഞു. അവർ കഴിക്കാനിരുന്നത് മഴ അങ്ങോട്ട് തുടങ്ങി കേട്ടോ. നല്ല മഴക്കാറും ചെറുതായിട്ട് മഴയും ഒക്കെ തുടങ്ങി. വേദയ്ക്ക് പിന്നെ ഞാൻ പൊറോട്ടയും ബീഫും കൂടി വെച്ച് കൊടുത്തു. പക്ഷെ സത്യം പറയാമല്ലോ, അടിപൊളിയായിരുന്നു പൊറോട്ടയും ബീഫും. സാധാരണഗതിയിൽ എനിക്ക് പൊറോട്ട എനിക്കെന്തോ അത്ര താല്പര്യമില്ലാത്ത സാധനം. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്കെന്തോ ഒരു പഴയ ഒരു ടേസ്റ്റൊന്നും ഇല്ലാത്തതുണ്ടാവാം, വെറുതെ കഴിക്കുമ്പോൾ ഫീൽ ചെയ്യും. പക്ഷേ ഇന്ന് ആ ബീഫും പൊറോട്ടയും കൂടെ കഴിച്ചപ്പോൾ, ഇന്നലെ മുട്ടക്കറിയും ബീഫും പൊറോട്ടയും നല്ലതായിരുന്നു നമ്മൾ എറണാകുളം പോയപ്പോൾ കഴിച്ചത്. ഇതും നല്ല ടേസ്റ്റായിരുന്നു. ആ ബീഫ് പറയാതിരിക്കാൻ വയ്യ, സത്യം കേട്ടോ. ദീപ ചേച്ചിക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സത്യം ഞാൻ തള്ളുന്നതല്ല, അടിപൊളി ബീഫായിരുന്നു.
നിറയെ കൊഴുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ എണ്ണ വളരെ കുറച്ചാണ് ഒഴിച്ചത്, പക്ഷേ ഒരു ലെയർ ഫുൾ ഇങ്ങനെ എണ്ണയായിട്ട് കിടന്നത് കൊഴുപ്പാണ്. ആ ഒരു കൊഴുപ്പിൻ്റെ ടേസ്റ്റും അടുപ്പത്ത് കിടന്നിങ്ങനെ വെന്ത് നല്ല പൂ പോലെ ആയ കേട്ടോ. അടിപൊളി, അത്രയ്ക്ക് അടിപൊളി ബീഫായിരുന്നു. ആ പൊറോട്ട കൂടി വെച്ച് കഴിച്ചപ്പോൾ കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് പൊറോട്ടയും നല്ല കിടിലം വെന്തതായ നല്ല ബീഫും കേട്ടോ. അങ്ങനെ വേദയും അച്ഛനും കൂടി കഴിച്ചു. അപ്പം ഞാൻ പായസത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, അപ്പോൾ പായസം വെച്ചില്ല. എല്ലാം കൂടി ആയപ്പോൾ പിന്നെ പറ്റുന്നില്ല, സമയം കിട്ടില്ല. മീൻകറി 2 കറി തന്നെ വെച്ചു, ബീഫ് വെച്ചു, കപ്പ, ചോറ്, തോരൻ എല്ലാം കൂടി ആയപ്പോൾ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഐസ്ക്രീം വാങ്ങാമെന്ന് കരുതി. അപ്പോൾ എനിക്കറിയാം ഒന്നുകിൽ ഐസ്ക്രീം അല്ലെങ്കിൽ പായസം, എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാകും. പക്ഷെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ അവിടെ നിന്ന് പായസം വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ. പക്ഷേ ഞാനും അറിഞ്ഞില്ലല്ലോ. എന്തായാലും ഇവിടെ മിക്കവാറും പായസം വയ്ക്കാറുണ്ട്, പിന്നെ എന്ത് പറ്റി എന്നറിയില്ല. നിങ്ങളുടെ കള്ളിക്കാട് അമ്മയ്ക്ക് കാലിന് ഒരു വേദന, അമ്മയുടെ കാലിനെന്തോ ഒരു എവിടെ തട്ട് എന്തോ ചെയ്തിട്ട് വേദന. അപ്പോൾ ചെറിയ നീരുമുണ്ട് കേട്ടോ. അപ്പോൾ നടക്കുമ്പോഴൊക്കെ ഒരു മൊണ്ടി മൊണ്ടിയാണ് നടക്കുന്നത്. ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചതാട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ അമ്മ അവിടെ എവിടെയോ ഒന്ന് സ്കിഡായി വീണു. അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനെ ചെളി ചരൽ ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ വീണ് കിടക്കില്ലേ. അപ്പോൾ വീണപ്പോൾ ഇങ്ങനെ ആ മുട്ട് കയറി ഇങ്ങനെ ഉരങ്ങിട്ട് അവിടെ ഫുൾ മുറിഞ്ഞു കേട്ടോ. ഞാനും ഏട്ടനും കണ്ടില്ല. കുറേ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നേരമാണ് അമ്മ ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിവിടെ വീണത് മുറിഞ്ഞെന്ന് പറഞ്ഞ് കാണിച്ചത്. പക്ഷേ വീഡിയോ ഇട്ട് ഞാൻ വീഡിയോയിലത് പറഞ്ഞതുമില്ല. വീഡിയോ ഇട്ട് കമൻസ് ഫുൾ ഇതായിരുന്നു, കള്ളിക്കാട് അമ്മയുടെ കൈക്ക് എന്ത് പറ്റി, അമ്മയുടെ കൈക്ക് എന്ത് പറ്റി, അമ്മയുടെ കൈക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന് ഞാൻ ഇതുവരെയും മറുപടി കൊടുത്തില്ല. അതേ ഇപ്പോൾ മറുപടി കൊടുക്കുന്നു. ആ വയലിലെന്തോ ഇറങ്ങിയപ്പോൾ അവിടെ സ്കിഡായി വീണിട്ട് അവിടെ ഇങ്ങനെ മണ്ണിൽ ഉരഞ്ഞതാണ് കേട്ടോ. നല്ല രീതിയിൽ മുറിഞ്ഞിരുന്നു. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചുകൂടെ, നമ്മൾ കണ്ടുല്ലോ, പറഞ്ഞപ്പോഴാണ് കണ്ടത്. പക്ഷെ വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിച്ചു. അപ്പം അത്രയേറെ ഇഷ്ടമുണ്ട് അമ്മയോട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കാല് വയ്യാത്തത് ഇങ്ങനെ കാണിച്ചത്. അപ്പൂപ്പനും മോളും കഴിച്ച് എണീറ്റപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടിയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് 2-3 സ്റ്റെപ്പായിട്ട് കഴിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രകാശ് ചേട്ടൻ ഐസ്ക്രീമും വാങ്ങി വന്നിട്ടില്ല. ചേട്ടനോട് പറഞ്ഞ ചേട്ടാ ഒരു പാക്കറ്റ് ചപ്പാത്തിയോടെ വാങ്ങിച്ചിട്ട് വരുമെന്ന്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കപ്പയും മീൻകറിയും ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചോറുമായിട്ടൊക്കെ കഴിക്കാനായിട്ട്. അതും അവിച്ച കപ്പയോട്, പുഴുങ്ങിയ കപ്പയോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇളക്കിയ കപ്പയാണ് ഇവിടെ നിന്ന് അവിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മീൻകറിയോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ബീഫ് സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ബീഫും ചപ്പാത്തിയും കൂടി കഴിക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ചേട്ടനോട് ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്. ചേട്ടൻ ചപ്പാത്തി വാങ്ങിക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് നിൽക്കുക പോയേക്കാണ്. അതിന് വേണ്ടി ഞാനും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്ക് ചപ്പാത്തി വാങ്ങിക്കാനല്ല ചേട്ടൻ പോയത്, ചേട്ടൻ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയപ്പോൾ കൂടെ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞതാണ്. പക്ഷേ എല്ലാം കൊള്ളാം കേട്ടോ. മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു, മീൻകറിയും കൊള്ളാം. പിന്നെ ഞാൻ ഒരു ചപ്പാത്തിയും മീൻകറിയും കൂടെ കഴിച്ചു. ആ കപ്പ ഇളക്കിയതുണ്ടായിരുന്നെങ്കിൽ ഞാൻ മീൻകറിയും ചോറും കപ്പയും കൂടി ആയിട്ട് ഒരു പിടി പിടിച്ചാണ് കേട്ടോ. പക്ഷേ ഇളക്കിയതില്ലാത്തത് കൊണ്ട് പുഴുങ്ങിയതായതുകൊണ്ട് ബീഫും ചപ്പാത്തിയും കഴിക്കാമെന്ന് കരുതി. അതിനിടയ്ക്ക് പട്ടി വന്നു കേട്ടോ. അപ്പുറത്തെ ഓൾഗയുടെ പട്ടിയാണ്. എനിക്ക് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ വന്ന് അത് വന്ന് ഇങ്ങനെ കുടങ്ങൊക്കെ ഇടും കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. എനിക്കതൊന്നും ഇഷ്ടമല്ല. അവർ വല്ലപ്പോഴൊക്കെ എനിക്ക് അതിനെ കുളിപ്പിക്കാൻ നനയ്ക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന്. പിന്നെ അതിനോട് പോകാൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല. അവിടുത്തെ പോലെ ചെല്ല പിള്ളയാണ് ഇവിടുത്തെ. ഓൾഗ അവരുടെ പട്ടി, ഇതിന് എന്താ വിളിക്കുന്നത്, കോക്കോ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. കോക്കോ എന്ന് പറഞ്ഞാൽ അവർ ചാവും. കോക്കയ്ക്കൊന്ന് ജലദോഷം വന്നാൽ അവരവിടെ പിന്നെ പട്ടിണിയും വിഷമവും കരച്ചിലും ഡിപ്രഷനും ഒക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ കോക്കയുടെ വലിയ കാരണം. കാരണം അവരെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ സിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടെയാണ് നിർത്തിയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും അച്ഛനൊക്കെ കോക്കയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ആ സാധനത്തിനെ കണ്ടുകൂടാ, എനിക്കിഷ്ടമല്ല. എന്നാ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ വന്നതിൻ്റെ ഇടയിൽ കിടന്ന് വരവുന്നത് എനിക്കിഷ്ടമല്ല. നമ്മുടെ പട്ടിയാണെങ്കിലും കുഴപ്പമില്ല, വല്ലയിടത്തെ പട്ടിയൊക്കെ ആകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ അത് വന്നതിൻ്റെ ഇടയിൽ നിൽക്കുന്നു, ഞാൻ അതിനെ ഓടിച്ചോടിച്ച് വിടുന്നു, പക്ഷെ അത് പോകുന്നില്ല കേട്ടോ. പിന്നെ അവിടെ വന്ന് പതിയെ അങ്ങനെ മിണ്ടാതെ കിടന്നു. വലിയ ശല്യമൊന്നുമില്ല, വേറെ ഒരു പ്രശ്നവുമില്ല, ആവശ്യമില്ലാതെ അകത്തോട്ട് കയറുക അങ്ങനെയൊന്നുമില്ല. ഇത്രയും ഭാഗത്ത് തന്നെ കേട്ടോ. കാരണം നമ്മൾ മീനൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ വേസ്റ്റ് ഇവിടെയൊക്കെ തന്നെയാണല്ലോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ആ മീനിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാമെന്നും പറഞ്ഞാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്. അല്ലാതെ വീട്ടിനകത്ത് കയറിയോ കടിക്കുകയോ കുരയ്ക്കുകയോ അങ്ങനെ വേറെ ഒരു ശല്യമില്ല. മീൻ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്ന ഇത്രയും ഏരിയയിൽ മാത്രം വന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അമ്മയുടെ ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പപ്പിയല്ല, കോക്കോ. നമ്മളെ പപ്പി പെട്ടെന്ന് ഓർമ്മ വരും. പപ്പിയാണെങ്കിൽ എനിക്കിങ്ങനെ അധികം കൊഞ്ചിക്കണമെന്ന് എനിക്കിഷ്ടമുള്ള കാര്യമില്ല. വാങ്ങാൻ ഞാനും ചീമയും വേദയും കൂടിയായിരുന്നു ബഹളം. അങ്ങനെയാണ് അച്ഛൻ വാങ്ങിയത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും നോക്കില്ലെങ്കിലും ചീമ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീമയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ നോക്കുക, അങ്ങനെ കുളിപ്പിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അത് വല്ലപ്പോഴൊക്കെ ചീമ ചെയ്യുള്ളൂ. അച്ഛൻ തന്നെയാണ് അതിൻ്റെ ആളെന്ന് പറയുന്നത്. അച്ഛനെ കണ്ടില്ല എങ്കിൽ പപ്പി ആഹാരം കഴിക്കില്ല കേട്ടോ. അത്രയ്ക്ക് സ്നേഹമാണ് അച്ഛനോട് പപ്പിക്ക്. ഞാനും പപ്പിയും ശത്രുക്കളാണ് കേട്ടോ. പണ്ട് ഞാൻ വേദയെ പഠിക്കാത്തതിനൊക്കെ അടിക്കുമ്പോൾ പപ്പി വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പല്ലൊക്കെ വെളിയിൽ കാണിച്ച് ശബ്ദവും കാണിച്ചിങ്ങനെ മുറിവി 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 നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഞാനും പപ്പിയും ഇപ്പോഴും ശത്രുക്കളാണ്. ചെറിയ രീതിയിലുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ വലിയ അറ്റാച്ച്മെൻ്റ് ഇല്ല കേട്ടോ. അങ്ങനെ ഊണെല്ലാം കഴിച്ചു. അടുത്തത് ഐസ്ക്രീം സെർവിങ് ടൈമാണ്. ഐസ്ക്രീം അപ്പോഴേക്കും പ്രകാശേട്ടൻ വന്നു. ഐസ്ക്രീം എല്ലാം എല്ലാവർക്കും എടുത്ത് കഴിച്ചിട്ടിരിക്കുന്നവർക്ക് എടുത്ത് കൊടുത്ത ശേഷം ഞാൻ ചപ്പാത്തി ചുടാനായിട്ട് കയറി. ചപ്പാത്തിയും ബീഫും നല്ല കോമ്പിനേഷൻ അല്ലേ? അല്ലെങ്കിൽ നല്ല ഗോതമ്പ് പുട്ടും ബീഫും വേണം. ആഹാ, അല്ല അരിപ്പുട്ടായാലും മതി, അരിപ്പുട്ടും ബീഫും. പൊറോട്ടയും ബീഫും ഒക്കെ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് അതാ കേട്ടോ. പക്ഷെ ഇനി പുട്ടൊന്നും നനയ്ക്കാനുള്ള നേരവും ഇല്ല, എനിക്ക് വയ്യാൻ താനും. അതുകൊണ്ട് പിന്നെ ചപ്പാത്തി ഉണ്ടല്ലോ, അതുകൊണ്ട് ചപ്പാത്തിയും ബീഫും കൂടി കഴിക്കാമെന്ന് കരുതി. കൂട്ടിന് ഞാൻ പ്രീതിയെ കൂടി പിടിച്ചു കേട്ടോ. പ്രീതി വാ, നല്ല ചപ്പാത്തിയും ബീഫും ഉണ്ട്. അവൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനോട് ചപ്പാത്തിക്ക് പറഞ്ഞിട്ടുണ്ട്, ചപ്പാത്തിയും ബീഫും അല്ലേ പ്രീതി കോമ്പിനേഷൻ, നീ കഴിക്കണ്ടെന്ന് പറഞ്ഞ് അവളെ കഴിച്ചുകൊണ്ടിരുന്ന ചോറിന് നിർത്തിച്ചിട്ടാണ് ഞാൻ അടുത്ത് ചപ്പാത്തി ചുട്ടപ്പോൾ അവളെ വിളിച്ചിട്ട് ഞാനും പ്രീതിയും കൂടി ചപ്പാത്തിയും ബീഫും കഴിച്ചു. അപ്പോൾ പ്രകാശ് ചേട്ടനോട് ഒരു ചപ്പാത്തി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടനൊരു ചപ്പാത്തി കഴിച്ചു കേട്ടോ. ചൂര മീൻകറി കൊള്ളായിരുന്നു. മറ്റേ നവര മീൻകറി ഞാൻ എടുത്തില്ല. ചൂര എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു പകുതി ചപ്പാത്തിയും കുറച്ച് ചൂര മീൻകറിയും കൂടെ കൂട്ടി കഴിച്ചു. ബീഫ് പിന്നെ ചമ്മന്തിയും ചോറും കൂടെ ഒരു സ്റ്റെപ്പ് കുറച്ച് കഴിച്ചേ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഞാൻ കുറച്ച് കഴിച്ചായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് കുറച്ചുണ്ടായിരുന്നത് അത് ഞാനിങ്ങ് കഴിച്ചു.
എല്ലാവരും കൂടി ഇതുപോലെയൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞിരിക്കാൻ എന്താണ് ഒരു സന്തോഷമല്ലേ. ആ ചേട്ടനെ നമ്മുടെ എല്ലാ വീഡിയോസും കാണുകയൊക്കെ ചെയ്യും കേട്ടോ. ചേട്ടൻ എത്ര വീഡിയോ എടുത്താലും ഒന്നും പറയുകയൊന്നുമില്ല. ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലാണ്, അയ്യോ എടുക്കല്ലേ മനു, മാറുന്നില്ല മനു, ശ്രീക്കുട്ടി എടുക്കല്ലേ ശ്രീക്കുട്ടി, മാറ് ശ്രീക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ചേട്ടനാണെങ്കിൽ കൂളായിട്ട് എടുക്കാനൊക്കെ നിൽക്കും. നമ്മുടെ വീഡിയോസൊക്കെ മിക്കവാറും അവിടെയല്ലേ, ഗൾഫിലല്ലേ. അപ്പം ഈ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്യും, ഗൾഫിലുള്ളവരെ നാട് മിസ് ചെയ്യും, അപ്പോൾ ശ്രീകുട്ടിയുടെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചേട്ടൻ ഒരുപാട് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഇന്നലെ അതുപോലെ എനിക്കൊരു കമൻറ്റ് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് കമൻ്റല്ല, പേഴ്സണൽ മെസ്സേജായിട്ടാണ് വന്നത് ഇൻസ്റ്റാഗ്രാമിൽ. നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്ന സ്ഥിരം കസ്റ്റമറാണ്, കമൻസൊക്കെ ചെയ്യാറുണ്ട്. അവരുടെ ആ ഹസ്ബൻഡ് മരിച്ചു പോയി. അപ്പോൾ അറിയാമല്ലോ ഒരാളുടെ ഭർത്താവ് മരിക്കുമ്പോൾ എത്രത്തോളം വിഷമാണെന്ന്. ശ്രീകുട്ടിയുടെ വീഡിയോസ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഞാൻ ഒരുപാടിരുന്ന് ശ്രീകുട്ടിയുടെ ആ സമയം വീഡിയോസ് കാണുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു ഓസ്കാർ അവാർഡ് കിട്ടിയൊരു ഫീലായിരുന്നു. നമ്മൾ ഇത്രയും സ്നേഹിക്കുന്ന, നമ്മുടെ വീഡിയോസൊക്കെ ഇത്രയും സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് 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 സന്തോഷം തോന്നി കേട്ടോ. കാരണം ഞാനിതിൽ ഒരു പ്രത്യേകം കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ എന്താണോ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എന്താണോ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഇപ്പം പിന്നെ കുറച്ച് കൂടുതലാട്ടോ. ഇപ്പോൾ ഈ യൂട്യൂബ് പർപ്പസ് കൂടെ ഉള്ളതുകൊണ്ട് ഒരു അവധി കിട്ടിയാൽ അപ്പോഴേ പോകാം. അല്ലെങ്കിൽ ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ, വേദയ്ക്കൊരു വലിയ വെക്കേഷൻ വരുമ്പോൾ പോവും, അത്ര തന്നെ. സമ്മർ വെക്കേഷൻ വരുമ്പോൾ പോവും, അത്ര തന്നെ. അല്ലാതെ വലിയ പരിപാടികളൊന്നുമില്ല. പക്ഷേ ഇപ്പം നമുക്കൊരു ലീവ് കിട്ടിയാൽ നമ്മളെവിടെയെങ്കിലും പോകാൻ ശ്രമിക്കും, പോവും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല, എടുക്കുന്നില്ല, നമ്മളിലുള്ളത് തന്നെ നിങ്ങളിൽ ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത് കണ്ട് നമ്മളെ വീഡിയോസ് കണ്ട് ഒരുപാട് സന്തോഷം കണ്ടിട്ട് അവർ ആ മനസ്സെല്ലാം ഒന്ന് റിലാക്സ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട് കേട്ടോ. ആ വീഡിയോ എപ്പോഴും കാണുന്നുണ്ടാവാം ആ വ്യക്തി. കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെ വെറുക്കുന്നവർ ഈ ലോകത്ത് ഒരുപാട് പേരുണ്ടെങ്കിലും അതിൽ കൂടുതൽ പേര് നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിച്ചിരുന്നപ്പോഴേക്കും സമയം 3:30 മണിയായി. പാല് കൊണ്ടുവന്നില്ല. പാല് ഇവിടെ അടുത്തുനിന്നാണ് വാങ്ങുന്നത്, ചേട്ടൻ്റെ സ്ഥലത്തു നിന്നാണ്, വീട്ടിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ പാല് കൊണ്ടുവരാനുള്ള സമയമായില്ല. നമുക്കെല്ലാവർക്കും പോകാനുള്ള അത്യാവശ്യമുള്ളത് കൊണ്ട് ഏട്ടനോട് അമ്മ പറഞ്ഞു, ഏട്ടൻ ഇവിടെയൊക്കെ അറിയാമല്ലോ, അവിടെ പോയി പാല് വാങ്ങിച്ചിട്ട് വരുമോ, പൗലോസ് ഏട്ടൻ്റെ കടയിലല്ല വീട്ടിൽ പോയി പാല് വാങ്ങിച്ചിട്ട് വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഏട്ടൻ പോയി പാല് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ പ്ലീസ് ഏട്ടാ, ചക്കരയല്ലേ ഏട്ടാ, മുത്തല്ലേ ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു വീഡിയോ എടുത്തിട്ട് വരുമോ, എനിക്ക് സത്യം പറഞ്ഞാൽ നടന്ന് പോകാൻ വയ്യ ഏട്ടാ, ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ഛൻ ഷീറ്റടിക്കാൻ പോവാണ്. അങ്ങനെ ഏട്ടൻ എന്തോ ഭാഗ്യത്തിന് വേദയെ കൂടി വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് വേദ ഒരു വിധത്തിൽ പോവില്ല. പക്ഷേ ഏട്ടൻ വീഡിയോ എടുത്തോണ്ട് തന്നു. പശുവും പാലും ഒക്കെ ആയിട്ട് സാധാ ഒരു നാട്ടിൻ പ്രദേശത്തു നിന്ന് പാല് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ചായ ഇടാണ്, അമ്മയും ചേച്ചിയും കൂടെയൊക്കെ ചായ ഇടുകയാണ്. നമ്മൾ പിന്നെ കാര്യം പറച്ചില്ല കേട്ടോ, കാര്യം പറയാൻ വേറൊന്നിനും സമയമില്ല, കാര്യം പറച്ചിലോട് കാര്യം പറച്ചില്ല, സമയം കിട്ടുന്നില്ല, ജോലി ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല, കാര്യം പറയാനുള്ള സമയം മാത്രമേ കിട്ടുന്നുള്ളൂ. അങ്ങനെ എന്തൊക്കെയോ ഞാൻ അവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടുത്തെ ഇപ്പം ഗസ്റ്റല്ലേ, ഗസ്റ്റുകൾ അടുക്കള കയറി ജോലി ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ചേച്ചിയും അമ്മയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇനി അതിൻ്റെ ഇടയിൽ കയറി ഞാൻ സഹായിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ചായയല്ലേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ സ്നാക്സൊക്കെ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ ചായക്ക് കടിയായിട്ട് ആർക്കും ഒന്നും വേണ്ട, എല്ലാവരും ഉച്ചയ്ക്ക് കഴിച്ച് വീണ് കിടക്കുകയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് നമുക്ക് പോകണം, കാരണം ട്യൂഷനുണ്ട് വേദയ്ക്ക്, അതുകൂടെ മിസ്സാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് 4 മണിയാകുമ്പോൾ ഇറങ്ങണം, 5 മണിക്ക് ട്യൂഷനുണ്ട്, 4 മണിയാകുമ്പോൾ ഇറങ്ങണം. അതുകൊണ്ട് നമ്മളിങ്ങനെ പോകാൻ ഇറങ്ങിയപ്പോഴാണെങ്കിൽ പിന്നെ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് 3:30 മണിയായിട്ടേ ഉള്ളൂ ചായ കുടിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ കൂട്ടത്തൊന്നുകൂടെ കഴിക്കാനുള്ള സ്ഥലം വയറിലില്ലാത്തത് കൊണ്ടാണ് പിന്നെ കഴിക്കാനും നിൽക്കാണ്ട് ചായയും കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതിയത്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ചിലരൊക്കെ ഉച്ചയ്ക്ക് ഒരു ഉറക്കം നിർബന്ധം കാണും. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ആ ഉറക്കം കിട്ടത്തില്ല. അപ്പോൾ ഭക്ഷണവും ഹെവിയായി ഉറക്കവും ഇല്ലാതെ വരുമ്പോൾ എല്ലാവരും അങ്ങനെ ക്ഷീണിച്ച് തളർന്നിരിക്കുകയാണ്. ഇനി ഒരു ചായ കുടിക്കുമ്പോൾ ഒന്നും ഉഷാറാവും കേട്ടോ. ആ സമയം അമ്മ പൈനാപ്പിളെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ്. നല്ല മധുരമുള്ള അടിപൊളി പൈനാപ്പിളായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ പൈനാപ്പിൾ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഈ മധുരവും കൂടി ഉണ്ടായിരുന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്തതേ ചായ ഇട്ടു. ചായ കുടിക്കാനായിട്ടുള്ള സമയമായി. ചായയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ശക്കലം ബീഫ് കറി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടന് വൈകിട്ടത്തേക്ക് കുറച്ച് ബീഫ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ബീഫ് ആ ഉണ്ടായിരുന്ന ബീഫിനെ ഞങ്ങളിങ്ങ് എടുത്തു. പിന്നെ കുറച്ച് മീൻകറിയുടെ നാളത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. മീൻകറിയൊക്കെ ശരിക്കും ഇരിപ്പുണ്ട്. അപ്പം ബീഫ് ഉള്ളതുകൊണ്ട് മീൻകറിയൊക്കെ അധികം ചിലവായില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് മീൻകറിയുടെ എടുത്തിട്ട് പാഴ്സൽ ചെയ്ത് എല്ലാമൊക്കെ വച്ച ശേഷം ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ രാഹുലും ചേട്ടനും ഒക്കെ നാളെ പോവുകയാണ്. ചേട്ടൻ 2 ദിവസം കഴിഞ്ഞേ പോവുള്ളൂ, രാഹുൽ നാളെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ അവിടെ വിളിച്ചു. അപ്പോഴേക്കും അവരാരും ഇല്ലാത്തത് കൊണ്ട് ആ ചേട്ടനൊക്കെ ഇനിയിപ്പോൾ ഉടനെ അടുത്ത് വരുമ്പോൾ നമുക്ക് കൂടാം എന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടോ. അനിലേട്ടൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇന്ന് വരെ വന്നിട്ടില്ല. കാരണം ചേട്ടൻ ഇതുപോലെ കുറച്ച് ദിവസത്തെ ലീവിന് വരും, ഇതുപോലെ 100 സ്ഥലത്തേക്ക് പോകാനുണ്ടാവും, 100 കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. പിന്നെ അങ്ങനെ വന്നിട്ടില്ല. ചേച്ചിയൊക്കെ ശരിക്കും പ്രാവശ്യം രാഹുലും ഗോകുലും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചേട്ടൻ വന്നിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ചേട്ടൻ അടുത്ത ലീവിന് വരുമ്പോൾ ഉറപ്പായിട്ടും വരണേന്നൊക്കെ പറഞ്ഞു, വരാമെന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ദേ സുഖം ഉറക്കമാണ്. അവർക്കും പോകാൻ അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും പോകാനായിട്ട് ഇറങ്ങിയിട്ട്, നമ്മൾ മാത്രമല്ല അവരും എല്ലാവരും പോകാനായിട്ട് ഇറങ്ങി. പ്രീതിയും രാഹുലൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങുകയാണ്. അവരെല്ലാം തട്ടി ഉണർത്തി. അത് കഴിഞ്ഞ് ദേ ഗീത ചേച്ചി വേദയ്ക്ക് ഒരു സെറ്റ് ചോക്ലേറ്റ് എല്ലാം കൊടുത്തു. വേദ ഡബിൾ ഹാപ്പി കേട്ടോ. ഇപ്പോൾ വേദയുടെയും ചെറിയ ക്ഷീണമൊക്കെ മാറി. വേദ ഉച്ചയ്ക്കൊന്നും കിടന്നുറങ്ങിയില്ല, എങ്കിലും വേദയുടെ ആ ഒരു ക്ഷീണമൊക്കെ മാറി. എല്ലാവരെയൊക്കെ കണ്ടപ്പോൾ ഒരു ക്ഷീണമൊക്കെ മാറി. നമ്മളിനി ഇതേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വേദയ്ക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ വൈകിട്ട് പോയി വെള്ളത്തിൽ കിടന്ന് കാറ്റിൽ പോയി കുളിക്കാമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ ആർക്കും സമയമില്ലാത്തത് കൊണ്ട് ആറ്റിൽ പോയി കുളി ക്യാൻസൽ ചെയ്തിട്ട് നമ്മളതേ പോവുകയാണ് കേട്ടോ. ഇവരും ഇപ്പോൾ പുറകെ ഇറങ്ങും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും കള്ളിക്കാട് വിശേഷവും കാര്യങ്ങളൊക്കെ ഇഷ്ടമല്ലേ? അപ്പോൾ അതേ കള്ളിക്കാട് വിശേഷം ഞാൻ നിങ്ങൾക്കൊന്നുകൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. വസ്ത്രയിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേഷൻസ് കാണാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്താൽ മതിയേ. അപ്പോൾ പിന്നെ ടാറ്റാ, ബൈ ബൈ.